ബാത്റൂം എന്താ അത് പിന്നെ ഇത്ര മടി എന്താ?
മമ്മി ഇപ്പം നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആര്യൻ ശരിക്കും പോസ്റ്റായി.
ഉം?
ആര്യൻ ശരിക്കും പോസ്റ്റായി.
ആണോ? ലോക്കായോ അവിടെ? ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല അല്ലേ?
ഉം, ഉം.
എന്താണ് സന്തോഷമില്ലാത്തത്?
എന്താണ് ഒരു സന്തോഷമില്ലാത്തത്?
എനിക്ക് ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര കുറച്ച് സമ- ഒരു ലാസ്റ്റ് ഹാഫ് ആയിട്ട് ഭയങ്കര ഡൗൺ ഫീലിംഗ് ആണ് ബിഗ് ബോസ്. എന്താണെന്നറിയില്ല, ഞാൻ ഈ വീട്ടിൽ ഇതുവരെ ഇങ്ങനെ ഫീൽ ചെയ്യാത്തൊരു ഫീലിംഗ് ആണ്. എന്താ പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇങ്ങനെ ചാടി ചാടി നിൽക്കുന്ന ആളാണ്. പക്ഷെ എന്താണെന്നറിയില്ല, ഇപ്പോൾ സെയിലിൻ്റെ അമ്മ വന്നിട്ട്.
Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ ലൈവിൽ കണ്ട് ഈ സീന് കണ്ടു കഴിയുമ്പം ഒരു സങ്കടം മനസ്സിൽ തട്ടി. എനിക്ക് ആരിനെ ഒരു താല്പര്യമില്ല. ഒന്നാമതൊരു കുട്ടിക്കളി പക്വതയില്ല. പിന്നെ ഈ പാവാടവള്ളിയല്ലേ, ജിസേലിൻ്റെ പാവാട പിടിച്ചുള്ള നടപ്പാണ്. ഈയിടെ ആരോ കമൻ്റിട്ട് പാവാടവള്ളി എന്ന് പറയുന്നത് ജിസേൽ ഒരിക്കലും പാവാട ഇടുന്നില്ലെന്ന്. ശരി, എന്നത്തെ ആ സാരി തുമ്പ അത് പറയാന്ന് വെച്ചാൽ സാരി കൊടുക്കുന്നില്ല. പക്ഷെ എന്താണേലും നമ്മളങ്ങനെ അങ്ങ് പറയുന്നേ ഉള്ളൂ. ശരിക്കും ജിസേലിൻ്റെ അമ്മ വന്നിട്ടുണ്ട്. എല്ലാവരെയും അവർക്ക് അവർ ഗെയിം മുമ്പേ ഞാൻ ഓർത്ത് അവർ ഇനി ഗെയിം കാണുന്നില്ല. അങ്ങനെയല്ല, അവർ ഗെയിം എല്ലാം കാണുന്നുണ്ട്. ഓരോ സീനും ക്യാച്ച് ചെയ്തിട്ടുണ്ട്, ഓരോ സീനും പറയുന്നുണ്ട്. ജിസേൽ എന്താ ബാത്റൂം കഴുകാനൊക്കെ മടിയെന്ന് ചോദിക്കുന്നുണ്ട്. ജിസേലിൻ്റെ മലയാളം എന്താ മോശമായിപ്പോയി, ഞാൻ അക്ഷരങ്ങൾ എല്ലാം പഠിപ്പിച്ചാണല്ലോ, എന്നിട്ട് എന്താ ഈ നേഴ്സറി പിള്ളേർ വായിക്കുന്നവരിപ്പോൾ വായിക്കുന്നത് ഒന്നും അറിയത്തില്ലാത്ത പോലെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അനീഷൊക്കെ ചോദിക്കുന്നുണ്ട്, ആൻറ്റിക്ക് എല്ലാം ഓർമ്മയുണ്ടല്ലോ പഴയ കാര്യങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ട്. ജിസേലിൻ്റെ കാര്യമൊക്കെ പറയുന്ന എല്ലാം ഇതുണ്ട്. എൻ്റെ പൊന്നെ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യം. അവരവിടെ ഒരു സോഫയിൽ പോയിരുന്നു, ഇപ്പുറത്ത് ജിസേലിരിക്കുന്നു, അതിൻ്റെ ഇപ്പുറത്ത് ആര്യൻ അങ്ങോട്ട് പോയിരുന്നാ കേട്ടോ. വെറുതെ പോകേണ്ട ഒരു കാര്യമില്ല. വന്നപ്പോൾ തന്നെ അവർ അവോയ്ഡ് ചെയ്താണ്. അത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. നമ്മളെ ഒരാൾ അവോയ്ഡ് ഇന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്നലെ അവരെ അവോയ്ഡ് ചെയ്യണം. അതാണ് അന്തസ്സ്. അഭിമാനവും അന്തസ്സും നട്ടലും ഒക്കെ വേണേൽ നമ്മളെ ആര് അവോയ്ഡ് ചെയ്യുന്ന തോന്നി തുടങ്ങുമ്പോഴേ നമ്മൾ നമ്മൾ അതിനു മുന്നേ അവോയ്ഡ് ചെയ്യണം. അതായത് ഇന്ന് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇന്നലെ അവോയ്ഡ് ചെയ്യണം, എന്നാലല്ലേ നമുക്കൊരു വിലയുള്ളൂ. ഇത് അവരാ ഗേറ്റ് കടന്ന് അല്ലെ ആ വാതിൽ കടന്ന് വന്നപ്പോ തൊട്ട് ആര്യനെ അവോയ്ഡ് ചെയ്ത ആ ആര്യൻ പിന്നെ ജിസേലും അവരോട് സംസാരിക്കും. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് അമ്മയെ കൊണ്ട് ഇരുത്തിയതാ. അവിടെ പോയി ഈ ആര്യന് പോയിരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? ആര്യൻ അവിടെ പോയിരുന്നിട്ട് പോസ്റ്റായെന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര പോസ്റ്റ് ലൈവ് കണ്ടവർക്കറിയാം. ആ ഭാഗത്തേക്ക് അവർ നോക്കിയല്ല, ബാക്കി ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിച്ച് അവർ സംസാരിക്കും. ആര്യനോടും മാത്രം സംസാരിക്കില്ല. അങ്ങനെയുള്ളപ്പോൾ ഷാനവാസും ആദിലെ മാറി കുറേ നേരമായിട്ടിരിക്കുന്നുണ്ട്. അവർ വേറെ സ്ഥലത്തിരുന്ന് അവരുടേതായ വർത്താനങ്ങൾ. ആയാലും ഈ ആര്യനെ തീരെ മൈൻഡില്ല. ഇവിടെ നമുക്ക് ആര്യൻ്റെയും ജിസേലിൻ്റെയും കാര്യം ഒന്ന് ചർച്ച ചെയ്യാനുണ്ട്. അതായത് എന്താണെന്ന് ചോദിച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ആര്യനെ ജിസേലല്ലേ എന്ന് ഉപയോഗിച്ച്, എനിക്കങ്ങനെ തോന്നി, നിങ്ങൾക്ക് അങ്ങനെയല്ലേ തോന്നിക്കുന്നത്? അല്ലാതെ ആര്യൻ ആര്യൻ നല്ലപോലെ കളി ഗെയിമൊക്കെ നല്ലപോലെ കളിക്കുന്ന ഒരു പയ്യൻ, ഒരു പക്വതയില്ലാതെ തുള്ളി തുള്ളി നടക്കുന്ന ഒരു പയ്യൻ. ജിസേലിലെ കണ്ടന്റ് ജിസേലത് പിടിവിടാതെ ഇത്രയും നാളവിടെ സംസാരിച്ച എല്ലാവരും ജിസേൽ ആര്യനെ യൂസ് ചെയ്യുന്നതായിട്ടാണ്. അങ്ങനെയുള്ളപ്പം ഈ ജിസേലിലെ അമ്മ എന്തിനാണെന്ന് ഈ ആര്യനോട് ഇത്രയും വഴക്കം കാണിക്കുന്നത്?
ഓ, എന്തൊരു കട്ടക്കലിപ്പ് മനസ്സിൽ, ഒരു അവോയ്ഡ്, അവഗണന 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 എന്ന് പറഞ്ഞാൽ ഇത്രയില്ല. അവരുടെ കയ്യിൽ നിന്ന്, അവരുടെ മകളുടെ കയ്യിൽ നിന്ന് ഏതാണ്ട് ലക്ഷങ്ങൾ കോടികൾ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ദേഷ്യമുണ്ടല്ലോ, അതുപോലത്തെ ദേഷ്യം അവർ ആര്യനോട് പ്രകടിപ്പിക്കുന്നത് എന്തിനാണോ? ഇത് കഴിഞ്ഞാണ് ഇത്രയും നേരം കഴിഞ്ഞിട്ട് ആര്യനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ചിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നുകാരെ കാണണം, വീട്ടുകാരെ കാണണമെന്നൊന്നുമില്ലാതെ ഇരുന്ന ഒരു മനുഷ്യനാന്ന് തോന്നുന്നു, അങ്ങനെ തോന്നി. പക്ഷേ ജിസേലിൻ്റെ അമ്മ വന്നിട്ട് ഇത്രയും സമയമായപ്പോഴത്തേനും ഡൗൺ ആയിപ്പോയെന്ന്. എന്തുകൊണ്ട് ഡൗൺ ആയി? അമ്മയുടെ ആ പെരുമാറ്റം കൊണ്ട് ഡൗൺ ആയി. നല്ല പത്തിക്കടി കിട്ടുന്ന പോലെയാണ് ആ സൈഡ് കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നു ആവശ്യമാണ്. സാരിത്തുമ്പെ പിടിപ്പിച്ച് ആര് നോക്കിച്ചു, ശോഭ നോക്കിച്ചു, പിന്നെ ലാലേട്ടൻ ക്വസ്റ്റ്യൻ ചെയ്തു, പിന്നെ ബിന്നിയൊക്കെ സംസാരിക്കുന്ന കേൾപ്പിച്ചു കൊടുത്തു. പഠിച്ച പണി പതിനെട്ടും ബിഗ് ബോസ് ഈ ഒരു കൂട്ടുകെട്ടിൽ നിന്ന് മാറ്റാൻ നോക്കിയാ നീ ചെറുക്കൻ എന്ത് വന്നാ മാറത്തില്ല. ഇന്നിപ്പോ അവര് വന്ന് അവഗണിച്ചപ്പോ ഹൃദയം കീറി മുറിഞ്ഞ് ഒഴുകുവാ ചെയ്യുന്നത്, ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാ ചെയ്യുന്നത്. അപ്പൊ കൺഫെഷൻ റൂമിൽ ഇരുന്നപ്പോ കണ്ണും നിറഞ്ഞു, ആദ്യമായിട്ട് വീട്ടുകാരെ കാണണമെന്നും തോന്നി. പിന്നെ മമ്മി ഡാഡിയൊന്നും വരില്ലായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ആ അല്ല വരും എന്നാ പറഞ്ഞു, ഏട്ടാ ഡാഡി വരും. അപ്പൊ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ കാണിക്കുന്ന സ്റ്റോർ റൂം വഴി ആര്യൻ്റെ ചേട്ടൻ ഇറങ്ങി വരുന്നു. ആ ഇറങ്ങി വന്നിട്ട് എല്ലാവരെയും ആ പയ്യനും അറിയാം, ഒന്ന് നെവിനെയൊക്കെ കെട്ടിപ്പിടിക്കുന്നു, പേരൊക്കെ ചോദിച്ച് എല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെയൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ പാട്ട് കേൾക്കുന്നു, ഹിന്ദി പാട്ട്. ഇവിടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, രാവിലെ തൊട്ട് അനുമോൾ ഒരുങ്ങി കെട്ടിയിരിക്കുകയാണ് വീട്ടുകാർ. എന്ത് പറഞ്ഞാലും നീ എൻ്റേതല്ലേ എന്നുള്ള ആ പാട്ടാണ് വര നമ്മൾ പ്രൊമോയിൽ കണ്ടത്. ഈ അനുമോൾ ഓടി ആര് വരുമ്പോഴും ഓടിച്ചെന്ന് വാതുക്കെ നിപ്പാണ്. ഇതാണ് പരിപാടി. ഈ ഹിന്ദി പാട്ടൊക്കെ കേൾക്കുമ്പോൾ അനുമോൾക്ക് ഊഹിച്ചൂടെ ഇത് ആര്യൻ്റെ വീട്ടിൽ നിന്നായിരിക്കുന്നു. എന്നിട്ട് അവിടെ മുന്നിൽ പോയി നിൽക്കും. നിൽക്കുമ്പോൾ ആ വാതിൽ തുറന്ന് ആര്യൻ്റെ അമ്മ വരും. നല്ല ചെറുപ്പക്കാരി, നല്ല സുന്ദരിയായ ഒരമ്മ, ഏകദേശം ജിസേലിൻ്റെ പ്രായമൊക്കെ തോന്നിക്കുള്ളൂ അങ്ങനത്തെ ഒരമ്മ. ഹിന്ദിയാണ്, എന്നാലും അവർ പറയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം ആര്യൻ ടാസ്ക് ചെയ്യാണ്. ഇവർ മലയാളം ഹിന്ദിയിലൊക്കെ സംസാരിക്കുന്നു, മലയാളത്തിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ചേട്ടൻ ആര്യനെ ആര്യൻ കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ചേട്ടൻ ഒന്ന് ആര്യനെ എടുത്ത് വട്ടം കറക്കി അവിടെ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആര്യൻ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവർ ലിവിങ് റൂമിൽ ഇരുന്ന് ആര്യൻ്റെ ടാസ്ക് കാണുകയാണ്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് അവർ ഇറങ്ങി വന്ന ഉടനെ അനുമോളെ കണ്ടപ്പോൾ തന്നെ അവർ രണ്ട് കൈയും ഇങ്ങനെ നീട്ടും, എടുക്ക കെട്ടിപ്പിടിക്കുക എന്നുള്ള രീതി. അനുമോൾ ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട് ആര്യൻ്റെ അമ്മയുടെ അടുത്ത്. അനുമോൾ ഈ പുതപ്പിൻ്റെ അടിയിൽ പറഞ്ഞതിനൊന്നും അവർക്ക് അനുമോളോട് ഒരു ഇതുമില്ല, നല്ല സ്നേഹമായിട്ട് കെട്ടിപ്പിടിക്കുന്നു. ജിസേൽ ഓടിപ്പോയി മുഖത്ത്, അവരുടെ മുഖത്ത് രണ്ട് കൈയും ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അവർ വളരെ സ്നേഹത്തോടെ ഒരവഗണനയില്ല, നല്ല സംസ്കാര സമ്പന്നയായ സ്ത്രീ എന്ന് പറയാം. ജിസേലിൻ്റെ അമ്മ അടുത്ത് നിന്നിട്ട് ഹായ് ഒക്കെ പറയുന്നുണ്ട്, അവർ ഹായ് ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ആര്യൻ ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുക. ഇനി ഉണ്ടാകാം ഒത്തിരി സീൻ. പക്ഷേങ്കിൽ അവര് ആര്യൻ്റെ അമ്മ ഇവിടെയൊന്നും അല്ലല്ലോ, കേരളത്തിലല്ലെന്ന് തോന്നുന്നു അവർ താമസിക്കുന്നത്. എന്താണേലും അവർ നല്ല സംസ്കാര സമ്പന്നയാണ്. ഒറ്റ നോട്ടത്തിൽ പെരുമാറേണ്ട വിധം എങ്ങനെയാണെന്നറിയാം. ഈ ജിസേലിൻ്റെ അമ്മ ഈ ആര്യനോട് ഇതുപോലെ പെരുമാറേണ്ട ഒരു കാര്യമില്ല. അവർക്ക് പുറത്തിറങ്ങിയിട്ട് എന്തേലും ഈ ഹൗസിന് പുറത്തിറങ്ങി ഇവരൊക്കെ പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ എൻ്റെ മോളുടെ പുറകെ നടന്ന് ഇഷ്ടമില്ലെന്നാ എന്തേലുമൊക്കെ വേണേൽ പറയാം. ഈ ഹൗസിനുള്ളിൽ വന്നിട്ട് ഇത്ര അവഗണന ഈ ആൾക്കാരുടെ ഇടയിൽ വെച്ച് ഈ സമൂഹ മധ്യത്തിൽ നമ്മൾ തുണിയില്ലാതെ നിൽക്കേണ്ടി വരുന്ന ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അപമാനമില്ലേ, ആ അപമാനമാണ് ആര്യൻ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം ഇത്രയും മത്സരാർത്ഥികൾ അത് അവരെല്ലാം നോട്ട് ചെയ്യും. ഇപ്പം അതിലെ മാത്രം നോട്ട് ചെയ്ത് ആ ഷാനവാസിനോട് പറയുന്നതാണ് നിങ്ങൾ കേട്ടെ. പക്ഷേ എല്ലാവരും നോട്ട് ചെയ്തിട്ടുണ്ട്. അവിടുന്ന് ഇരുന്നിടത്തൂന്ന് പൊങ്ങാൻ പറ്റാതെ ഒരു കനമാവില്ലേ, ആ ഒരവസ്ഥ, വല്ലാത്ത ഒരവസ്ഥയിൽ ആര്യൻ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ അവിടുന്ന് ബിഗ് ബോസ് ആര്യൻ കൺഫെഷൻ റൂമിലോട്ട് വാന്നും പറഞ്ഞ് വിളിച്ച് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ഓ, ഒരു വല്ലാത്ത അവസ്ഥ. അതിന് മാത്രമുള്ള ശിക്ഷ കൊടുക്കാൻ ആര്യന് ആര്യന് അത്രയും വലിയ ശിക്ഷ ജിസേലിൻ്റെ അമ്മ കൊടുക്കണ്ട. സ്വന്തം മോള് ചുമ്മാതെ വാലാട്ടിയായിട്ട് കൊണ്ടു നടന്ന് ആ ഈ പെൺകുട്ടി ഈ ജിസേല് അവിടെ എന്ത് കണ്ടന്റാണ് തരുന്നത്? ഈ എല്ലാവരെയും ഈ മോശം അല്ലെ, ഒരു തരം ഡ്രസ്സ്, മോശം എന്നൊന്നും ഞാൻ പറയുന്നില്ലേ, ഒരു തരം ഡ്രസ്സ് ഇട്ട് അവനവനിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുന്ന രീതിയിൽ ഡ്രസ്സ് ചെയ്ത് അങ്ങനെ അങ്ങ് നടക്കുക ആ ഹൗസിനുള്ളിൽ. ഇന്ന് ആ ബിഗ് ബോസിന്റെ ആ ഒരു പേര് പോലും അതുപോലും ശരിക്കൊന്ന് ഒട്ടിക്കാൻ ജിസേലിന് സാധിച്ചിട്ടില്ല. ജിസേലിന് എന്ത് ഇതാണ് അവിടെ ഗെയിമാണ് അവിടെ കാണിക്കുന്നത്, അത് സാധിക്കുന്നില്ല, ഒന്നുമില്ല. ആകെ ഈ ആര്യൻ എന്ന കണ്ടന്റും ഈ അലു പൊറ പറാട്ടാന്നോ അലു പൊറോട്ട എന്ന് പറയുന്ന ആ ഒരു കണ്ടന്റും വെച്ച് ഇത്രയും ദിവസം അവിടെ നീങ്ങിപ്പോയിട്ട് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പെന്ന് പറയുന്ന പോലെയല്ലേ ഇവരിന്ന് ഈ ആര്യനോട് കാണിച്ച്. ആ പെണ്ണ് അവിടെ നിന്നതിൻ്റെ തന്നെ കാരണം ഈ ആര്യനാന്ന് പറയും. ഈ ആര്യൻ ആര്യൻ ഈ പാവാടവള്ളി പിടിച്ചോണ്ട് കോംബോ ആകുമെന്നോ എന്തൊക്കെയോ വെച്ച് ജനങ്ങൾ അവിടെ നിർത്തിപ്പോകുന്ന, അല്ലേ ഒരു കണ്ടന്റും കൊടുക്കാൻ ജിസേലിന് സാധിക്കില്ല. അതിൻ്റെ ഒരു നന്ദി ഒന്ന് കാണണ്ടായിരുന്നു കേട്ടോ. നമുക്കൂടെ ഒരു വിഷമം തോന്നുന്നത് ആദ്യമായിട്ട് ആര്യൻ്റെ ഭാഗത്തല്ലേ, ആര്യനോട് എനിക്ക് താല്പര്യമുള്ളതല്ല, ആദ്യമായിട്ട് ആര്യനോടൊരു അയ്യോ ഒരു സ്നേഹം ഒരു സഹതാപമൊക്കെ തോന്നി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.